ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ഈ പറയാണ്ട് പ്ര- യാദൃശ്ചികമായിട്ട് വരുന്നോണ്ട് എന്താ ആളുകൾക്ക് പെട്ടെന്ന് നമ്മൾ വരുന്നുണ്ടെന്ന് അറിയില്ല, അതുകൊണ്ട് ചിലപ്പോൾ അറിയാൻ പറ്റില്ല.
ലൈവ് ലൈവ് വന്നത് പറയാൻ മേലാണോ?
ഏ ഇല്ല, ഞാൻ ചുമ്മാ ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചുമ്മാ വെറുതെ ലൈവ് വന്ന് പറഞ്ഞതല്ലേ. പിന്നെ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ തുണിയുടെ കാര്യമൊക്കെ. ആ അപ്പം ആ ഒന്ന് കാണിക്കണ്ടേ, നോക്കട്ടെ.
ആൾക്കാർ പ്രതീക്ഷിച്ചില്ല.
Business എന്തായി?
ആ, ഒരാൾ വന്നു.
ആ ഒരാൾ വന്നു. ഉം. വരട്ടെ, ആളുകൾ വരട്ടെ. ആയി, രണ്ട് പേര് വന്നു, പത്ത് പേര് വന്നു. ഓഹോ, ആ അങ്ങനെയൊക്കെ നമ്മുടെ ഇത് വരുന്നു. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? യു ഹായ്, എന്നാ ഉണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. Hi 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 മാത്രമേ ഉള്ളല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. ഞാനിപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളങ്ങനെ നമ്മുടെ തുണിയുടെ പരിപാടി തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നമ്മളങ്ങനെ വലിയ കാര്യങ്ങളായിട്ട് നമ്മളതിങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമ്മളതിൻ്റെ കാര്യങ്ങളങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ജസ്റ്റ് യൂട്യൂബിലും കൂടി ഒന്ന് പറഞ്ഞേക്കാം എന്നോർത്തിട്ടാണ് ഞാനിപ്പോൾ ഇതിലിട്ട് വന്നിട്ടോ. ഹായ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം, അങ്ങനെ പോകുന്നു. എന്നാ ഉണ്ട് അവിടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഉം. മോനെ ബിസിനസ് തുടങ്ങി. ആ ബിസിനസ് തുടങ്ങിയായിരുന്നു, കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതുണ്ട്. നമ്മൾ
ആ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അറിഞ്ഞിട്ടില്ലെന്നേ.
ആ നമ്മൾ നമ്മൾ മെയിനായിട്ട് യൂട്യൂബിലല്ലല്ലോ, നമ്മൾ മെയിനായിട്ട് ഇൻസ്റ്റഗ്രാമിലാണല്ലോ നമ്മൾ തുടങ്ങിയേക്കണേ.
അതല്ലേ അതല്ലേ.
അപ്പോൾ അതുകൊണ്ട് ആ, എന്താ പറയണേ, എല്ലാവർക്കും യൂട്യൂബിലുള്ള എല്ലാവരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാന്നൊക്കെ ഓർത്തിട്ട് വന്നതാണ്. ആ. കമൻറ്റ് ഇല്ലേ? ഹൗസ് സെയിലായിരുന്നു. ഇത് ഈ വീടാണോ? ഇല്ല ഇല്ല ഇല്ല, സെയിലായിട്ടോ. സെയിലായി ചേച്ചാ.
അല്ല, ഇച്ചിരി പണിയെടുത്ത് തീരാനുണ്ട്, തീർത്തിട്ട് കൊടുക്കുള്ളൂ.
അതെ, ഇപ്പം ചെയ്ത്.
അങ്ങനെ തിരക്കൊന്നും എടുക്കുന്നില്ല.
അതെ അതെ. പിന്നെ വേറെ ഉണ്ട്, അച്ചാച്ച ഒരു പാട്ട് പാടും. അപ്പം പാടും പാടും പാട്ട് പാടും. പിന്നെ വേറെ ഉണ്ട്, എല്ലാവരും വാർത്തകൾ സുഖമായിട്ടിരിക്കുന്നോ? ആ, പിന്നെ നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് നമ്മളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ ച- ആ, തുണിയുടെ പരിപാടികൾ കാര്യങ്ങൾ നമ്മൾ ഇട്ടിട്ടില്ല. ആ, അപ്പം ഞാൻ ഈ വീഡിയോ ഈ ലൈവ് കഴിയുമ്പോൾ ഈ ലൈവിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ നമ്മുടെ അക്കൗണ്ടിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇട്ടേക്കാം. ഞാൻ ഞാൻ യൂട്യൂബിലും ചെയ്യുന്നതായിരിക്കും. ഞാൻ ഓൺ വോയിസ് ആയിട്ട് കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അമ്മേനെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ തുണിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളൊരു ഓൺ വോയിസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് നമ്പറും കൊടുത്തേക്കാം. നമ്മൾ വാട്സപ്പ് നമ്പർ വഴിയാട്ടോ നമ്മൾ ഓർഡർ എടുക്കണേ. നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നമ്മളിറക്കിയ ഒരു മൂന്നാല് സാരിയും ടോപ്പുമാണ് നമ്മൾ മെയിനായിട്ട് ഇറക്കിയത്. അതിൽ സാരിയും ടോപ്പിൻ്റെയും കാര്യത്തിൽ കുറേ സൈസ് തീർന്നു. ആ, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോണു. ഇപ്പം ഞാൻ യൂട്യൂബിലും കൂടെ എന്തായാലും പറയാം കേട്ടോ. യൂട്യൂബിൽ എന്തായാലും ആളുകൾക്ക് എന്തായാലും ലൈവ് ഡ്രസ്സ് കാണിക്കാം, എല്ലാവരും മേടിക്കും. ലൈവ് ഡ്രസ്സ് കാണിക്കാനോ? ആ, ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് ഓ I D എടുത്തോണ്ട് വരണം. അവൻ്റെ അകത്ത് കൂട്ടി കെട്ടി വെച്ചേക്കാം. കുറേയൊക്കെ ഓർഡർ ആയേക്കുന്ന കുറേയൊക്കെ എടുത്ത് ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പോൾ ഇനി അതിൻ്റെ അകത്ത് മൊത്തം അഴിക്കണ്ടേ, അതുകൊണ്ടാണ്. അമ്മ ജോലിക്ക് പോകണില്ലേന്ന്
ഉണ്ട്, ഇന്ന് പോയതാ.
പോയിട്ട് വന്നാണ് കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്നിപ്പോൾ നേരത്തെ വന്നു കേട്ടോ. പിന്നെന്താ വേറെ ഒന്നും ചോദിക്കാനില്ല ആരും? വേറെന്താ ഒന്നും ചോദിക്കാത്ത? ആർക്ക് ആരും ഒന്നും ചോദിക്കത്തില്ലേ? എന്ത് പറ്റി? നമ്മളെ പെട്ടെന്ന് യാദൃശ്യമായിട്ട് വരുന്നോണ്ട് ആർക്കും അങ്ങനെ എന്നാ പറയണേ അറിയുന്നില്ലല്ലോ നമ്മൾ വന്നു പോണ കാര്യം. പിന്നെ അമ്മ സാരി അയൺ ചെയ്ത് സെറ്റ് വെക്കുന്ന വീഡിയോ ഇടാമോന്ന്.
ആ ഏത്?
സാരി ഇങ്ങനെ മറ്റേ ഫ്ലീറ്റൊക്കെ എടുത്തിട്ട്.
ആ ആ, നാളെ ഒരു സാരി ഒരു ആ മെഡിക്കൽ സ്റ്റോറിലെ പെങ്കൊച്ചിനൊന്ന് ഞൊറിഞ്ഞു കൊടുത്ത് സെറ്റാക്കാവോന്ന് ചോദിച്ചായിരുന്നു. നാളെ തന്നു വിടാന്ന്.
ആണോ? ആ എന്താ
അവർക്ക് കല്യാണമാണ്.
ആരുടെ?
അവരുടെ സ്വന്തത്തിൽപ്പെട്ട ആ ചേച്ചി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ പെങ്കൊച്ചിൻ്റെ കല്യാണമാണ്.
ആ ആ
അപ്പം ഞാൻ ഞൊറിയുന്ന പോലെ അവർക്ക് ആ ചേച്ചി നോക്കിയിട്ട് ഞൊറിയാൻ പറ്റുന്നില്ലെന്ന്. അപ്പം എന്നോട് ചോദിച്ചു, ഒന്ന് ഞൊറിഞ്ഞ് ഫ്ലീറ്റൊക്കെ എടുത്തൊന്ന് കുത്തി തരാമോ എന്ന് ചോദിച്ചു.
ഏ ഏ ആണോ?
ആ അപ്പം നാളെ തന്നു വിടാമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഓക്കെ ഓക്കെ. അപ്പം എന്താ സ്പെഷ്യൽ ഉച്ചയ്ക്കെന്ന് വെച്ചു? ഉച്ചയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി, രാത്രി. അപ്പം ഇങ്ങോട്ട് വാ.
ഇപ്പളാ ഇപ്പളാ വെച്ച് ഉണ്ടാക്കിയ
ഏ ഞാൻ
ഏ
ചിക്കനും കപ്പയും.
പാട്ട് നോക്കണമെങ്കിൽ
ആ ഓ അപ്പം പാട്ട് പാടാൻ വേണ്ടി പോയതാ, നോക്കാൻ പോയതാ. ചേട്ടാ സുഖമാണോ?
ആവശ്യപ്പെടുന്നവർക്ക് നോക്കണ്ടേ.
ആ സുഖമായിട്ടിരിക്കണു, ഒരു കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകണു. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയിട്ട് ഞാൻ ഓർത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മറ്റേ മറ്റേ മല പറിക്കുന്നു, അത്രയൊന്നും ഇല്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം തട്ടുമുട്ടും ഇല്ലാണ്ട് കഞ്ഞി കുടിച്ചൊക്കെ പോവാ അല്ലേ?
അതെ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അതെ. പിന്നെ എന്നാ അമ്മ സുന്ദരിയായിരിക്കുന്നു, അമ്മ സുന്ദരിയായിട്ടിരിക്കുന്നു, ഇത് മാത്രമേ ഉള്ളൂ എല്ലാവർക്കും പറയാൻ വേണ്ടിയിട്ട്. വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം.
ഏ, ഇപ്പൊ ആരും പറയാറില്ല നീ കുശുമ്പ് പറയുന്നുണ്ട്.
ആ എന്താ ഞാൻ എന്താ കുശുമ്പ് പറഞ്ഞു? അയ്യോ, വീട് വിറ്റോന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. വീട് വിറ്റിട്ടില്ല കേട്ടോ.
ഇല്ല, താഴെ കെട്ടാനുണ്ട്. ആ പണിക്കാർ ഇതുവരെ വന്നില്ല.
കോയമ്പത്തൂർ മെസ്സേജ് അയക്കും, കോയമ്പത്തൂർ മെസ്സേജ് അയക്കൂല, എന്നെ ഓർമ്മയുണ്ടോ സാർ? അയ്യോ ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നുണയാവും.
ഉം.
അപ്പം ഇല്ലാന്ന് തന്നെ പറയാം, ഓർക്കണില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഒന്നൂടെ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ ഓർക്കുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. എന്താ സ്പെഷ്യൽ ഇന്ന്? എന്താ സ്പെഷ്യൽ? കപ്പയും ചിക്കനും കപ്പയും.
ചിക്കനും കപ്പയും ഇപ്പൊ ഉണ്ടാക്കിയുള്ളൂ, കഴിച്ചില്ല കേട്ടോ.
ഞങ്ങളുടെ ഈ
ഞാൻ കടയിൽ നിന്ന് വന്ന്.
അതെ ഇടുക്കി ജില്ലയുടെ പ്രധാന ഫുഡിലൊരു സാധനമാണ്. അല്ലെങ്കിൽ നമ്മളെ പറയത്തില്ലേ ഇന്ത്യ എന്നാ പറയുക രാജ്യത്തിൻ്റെ തലസ്ഥാനം, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല. അതായത് നമ്മുടെ ഇവിടുത്തെ മെയിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ കപ്പ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ചിക്കന് ഭയങ്കര വില.
ഉയ്യോ എന്നാ വിലയാ.
ഉം.
കുക്കിംഗ് വീഡിയോസ് ചെയ്യണേ ഇടുക്കി സ്പെഷ്യലോ, ഉറപ്പായിട്ടും ചെയ്യാം കേട്ടോ, ചെയ്യാം ചെയ്യാം. സുഖമാണോ? സുഖമായിട്ടിരിക്കണു. അവിടെ എല്ലാവർക്കും സുഖമാണോ? ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെങ്കിൽ സുഖമാണെന്നൊന്ന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെന്നാ അപ്പനിവിടെ പാട്ടൊക്കെ എടുത്ത് ഇതൊക്കെ കാണിച്ചുതരാം, കാണിച്ച പോട്ടെ.
ആ ഞാൻ എഴുതിയൊക്കെ ആ എഴുതിയൊക്കെ അറിയാം, മറന്നു പോകുന്നേ, മറന്നു പോകുന്നോണ്ടാണ്.
ഒരു പുസ്തകം നിറയെ പാട്ട് പാടി എടുത്ത് വെച്ചേക്കുവാ ഗായകൻ. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം, എന്നാലല്ലേ പറയാനൊരു രസമുള്ളൂ. ഞാൻ ചുമ്മാ ലൈവ് കയറി ഇന്ന് അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഞായറാഴ്ച ദിവസമല്ലേ. പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. പിന്നെ നമ്മുടെ തുണിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലൈവ് ജസ്റ്റ് വന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് പറയിപ്പിക്കാം. പിന്നെ ബീഫ് കപ്പ, ബീഫ് കപ്പ നൈസാ.
ബീഫല്ല, ഇന്ന് ചിക്കനും
അല്ല ചിക്കനും കപ്പയാ. ഓ എന്നാ പേടിയാ ചിക്കന്. കഴിച്ചോ? കഴിച്ചു. കഴിച്ചോ? അല്ല കഴിച്ചില്ല, കഴിക്കാൻ പോളുള്ളൂ, കഴിച്ചില്ല.
കഴിച്ചില്ല. ആ അവൻ കഴിച്ചു കേട്ടോ. അവൻ വറുത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വറുത്തൊക്കെ കഴിച്ചു.
അതെ, ഞാൻ വന്നപ്പോൾ എനിക്ക് നല്ല വിശപ്പായിരുന്നു. ഞാൻ ഇപ്പോൾ ചിക്കൻ മേടിച്ച് രണ്ട് പീസൊക്കെ എടുത്ത് വറുത്ത് ചപ്പാത്തി കൂട്ടി ഒരു പിടി പിടിച്ചു. മിക്കുവിൻ്റെ കേസ് തീർന്നു ബ്രോ. ആ അത് തീർന്നു, അത് തീർന്നു, അതിന് തീർപ്പായായിരുന്നു. അങ്ങനെയാണ് മാസത്തിൽ ഞാൻ അതിനെക്കുറിച്ച് പറയണമെന്നില്ല. മാസം നമുക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിയെ, ആ ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിക്ക് നടക്കട്ടെ.
ഞങ്ങളും പോയി കണ്ടായിരുന്നു.
അത് അത് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
വായിൽ വെച്ചാൽ മതി, പുറത്ത് പോകണ്ട.
പിന്നെ മിക്ക വേറെന്താ ചോദിക്കാം, നിങ്ങൾ ആരെങ്കിലൊക്കെ എന്തൊക്കെയൊക്കെ ചോദിക്കടാബി, എന്താ ഒന്നും ചോദിക്കാത്തേ? വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ സോറി ചിക്കൻ കപ്പ. ആ ആ ഈ ചിക്കൻ കപ്പ എന്ന് പറയാൻ വേണ്ടിയിട്ട് മീ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാറുണ്ടോ?
ഇനിയിപ്പം
നൈസാട്ടോ, സീരിയസ് ആട്ടോ, സീരിയസ് ആയിട്ട് പറയണേ, സൂപ്പർ സാധനം കേട്ടോ ചിക്കനും കപ്പയും. അത് നമ്മൾ ഉണ്ടാക്കണ രീതിക്ക് ഉണ്ടാക്കണം. ചില ആളുകൾ ഇങ്ങനെ ചെണ്ടം പുഴുങ്ങി കഴിക്കും, ചില ആളുകളിങ്ങനെ എന്നാ പറയണേ ജസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ. പക്ഷെ നമ്മളിങ്ങനെ തേങ്ങയൊക്കെ അരച്ച് മറ്റേ മുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ട്.
വെളുത്തുള്ളി, പച്ചമുളക്,
ബ്രോ ബ്രോ എ ആൻഡ് ബിസിനസ്സൊക്കെ എങ്ങനെ പോണു? സെയിൽസൊക്കെ സ്റ്റാർട്ടായി? ആ സെയിലൊക്കെ സ്റ്റാർട്ടായി, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കണു. പിന്നെ നമ്മളിത് പിന്നെ അങ്ങനെ പറയാം, വലിയ സെറ്റപ്പിലേക്കൊന്നും ആയിട്ട് നമ്മൾ പോകുന്നു പ്രതീക്ഷയില്ല. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും സെറ്റപ്പ് ആവും. ചേട്ടാ സാരി കൊള്ളാം, അന്ന് യൂട്യൂബിൽ കണ്ടതിലും ഭംഗിയുണ്ട് സാരി ഇൻസ്റ്റ വീഡിയോ കണ്ടപ്പോൾ.
ആ അതിൻ്റെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. എന്നാ സൂപ്പറാ.
അതിൻ്റെ എല്ലാ കളറും ഉണ്ട്, അടിപൊളിയാണ്, നൈസാട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ ആർക്കെങ്കിലുമൊക്കെ സാരിയോ ടോപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന കാര്യങ്ങൾ അറിയണം എന്നുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ മേ ബി നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിൻ്റെ നമ്മൾ അക്കൗണ്ട് കൊടുത്തേക്കാം, പിന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നം നോ ബീഫ് തനിയെ കപ്പ തനിയെ വെക്കാന്ന്. ആ അങ്ങനെ വെക്കാറ്.
പിന്നെ ആ പിന്നെ മീഡിയം ടോപ്പ് ബ്ലാക്കിൽ ഈ വീഡിയോക്കകത്ത് കമന്റ് ഇട്ടില്ലായിരുന്നു ഒരു ചേച്ചി, അതിൻ്റെ മോക്ക് വേണമെന്നും പറഞ്ഞ്.
ആ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ ആ ചേച്ചി ഉറപ്പായിട്ടും വാട്സപ്പ് നമ്പറിൻ്റെ അകത്ത് ഇപ്പം ഞാനിത് കഴിയുമ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാഗ്രാമും ഇതും കൊടുത്തേക്കാം.
ആ
നിങ്ങൾ എന്തായാലും മെസ്സേജ് അയക്കണം കേട്ടോ. നിങ്ങ ഞങ്ങളെ ഓർമ്മയുണ്ട് പൂണൂർ കടയിലെ എല്ലാ വീഡിയോസും അനു വീഡിയോസും കാണാറുണ്ട്. ഞങ്ങളെ ഓർമ്മയുണ്ട് പൂണൂർ.
എന്നാ
പിന്നെ ചേച്ചി എനിക്ക് ചേച്ചിയുടെ ഓർമ്മയില്ലാതിരിക്കും. ഞാനവിടെ വന്ന് എന്തോരം സാധനങ്ങൾ മേടിച്ചിട്ടുള്ള ഉറപ്പായി ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഞാൻ അങ്ങനെ ആരും മറക്കുന്ന ഒരാളല്ലല്ലോ. ഡെലിവറി ചാർജ് എങ്ങനെയാണ്? നമ്മൾ ആ നമ്മൾ ഡി ടി ഡി സി വഴിയല്ല, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാട്ടോ നമ്മൾ കൊറിയർ അയക്കണേ. അപ്പോൾ അതായത് ഓൾ കേരള ആണെന്നാണെങ്കിൽ സ്പീഡ് സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ അറുപത്തി രണ്ട് ടു എഴുപത് രൂപ വരെ, അറുപത്തി അറുപ അമ്പത്തി അമ്പത് ടു അറുപത്തി സംതിങ് ആണ് നമുക്ക് നോർമൽ ഡെലിവറി വരുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എഴുപത് എഴുപതിന് മേളിലാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കേട്ടോ മേടിക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആരും പറയാറില്ല. പിന്നെ നമ്മൾ ഡി ടി ഡി സി അങ്ങനെ അയക്കാറില്ല. കാരണം ഡി ടി ഡി സി ഉണ്ടെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമുക്ക് നമ്മൾ ഒരുപാട് ലാഭവും കാര്യങ്ങളൊന്നും എടുത്തിട്ടല്ല നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് കിട്ടുന്ന എമൗണ്ടിൻ്റെ അകത്തുനിന്ന്, തുണി കിട്ടുന്നതിൻ്റെ അകത്തുനിന്ന് വളരെ നിശ്ചിത ഒരു എമൗണ്ട് നമ്മൾ കൂട്ടിയിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഡെലിവറിയും കൂടെ ഡെലിവറി ചാർജും കൂടെ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് നമുക്ക് ചെയ്യാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഡെലിവറി ചാർജ് മേടിക്കുന്നത് കേട്ടോ. അപ്പം എന്നാ പറയണേ, അറുപത് ടു എഴുപത് അതാണ് നമ്മുടെ ഡെലിവറി ചാർജ് വരുന്നത്. പിന്നെ ഷോർട്ട് കുർത്തിയോ, അതെന്താ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
ഷോർട്ട് കുർത്തി അത് ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടാനുള്ള അത് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
ഇവിടെ നല്ല ഇല്ല ഇല്ല നമ്മളത് തീരുമ്പോൾ
നമ്മള് നമ്മള് സാധാ ടോപ്പാ കൊണ്ടുവന്നിട്ടുള്ളൂ. സൈഡ് ഓപ്പണിൻ്റെ പിന്നെ കോട്ട് സെറ്റുമാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതിൻ്റെ കച്ചവടവും കാര്യങ്ങളും എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്കതൊക്കെ കൊണ്ടുവരാൻ.
അതെ, തീരുന്നനുസരിച്ചാട്ടോ നമ്മൾ ഇത് ഇത് നമ്മൾ ജസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയുള്ളൂ, ഇത് എങ്ങനെ പോകും അല്ലെങ്കിൽ നമ്മ ഇതെങ്ങനെ ആവും, നമ്മളെ കൊണ്ട് ഇത് പറ്റുമോ എന്നൊക്കെ നമ്മൾ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുക, അപ്പം പ്രാർത്ഥിക്കാം. അപ്പം എന്തായാലും നമുക്കിത് ചെയ്യാൻ പറ്റുമല്ലോ, നമുക്ക് സെറ്റാക്കാന്നേ. പിന്നെ എന്നാ, ഹായ് അമ്മേ. അപ്പം പാടുന്നുണ്ടോ?
ആ
വേണമെങ്കിൽ ഒരു പാട്ട് പാടിക്കോ. ആളുകൾക്ക് മുഷിഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ വർത്താനം പറഞ്ഞ്. വേണം പാടിക്കോ.
ആ.
എല്ലാവരും ഇത് കാണാറുണ്ട്. അച്ഛനാ പാട്, ഇങ്ങോട്ട് നീങ്ങിയിരുന്ന് പാട്, അല്ലെങ്കിൽ ആളുകൾ പാട്ട് മാത്രമേ കാണുള്ളൂ, അപ്പനെ കാണില്ല.
ഉം. ഉം. വാതിൽ തുറക്കുമീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പിളയുന്ന നേരത്തും ഞങ്ങള് പ്രാർത്ഥിക്ക യേശു മഹേശ്വനെ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങള്.
എന്നത് ബാക്കി വിഴുങ്ങി അപ്പൻ. ഹായ് അമൽ എന്ന് വെച്ചിട്ടുണ്ട് രമ്യ എന്ന് പറഞ്ഞ ചേച്ചി. എന്നെ ചേച്ചി എന്നെ ഉണ്ട് ഹായ് ഹായ്. പിന്നെ എന്നാ, എല്ലാ വീഡിയോസും കാണാറുണ്ട്. അച്ഛനമ്മേനെ ഒരുപാട് ഇഷ്ടമാണ്.
Thank you.
അയ്യോ, ഞങ്ങൾ ചെറുതായിട്ട് വന്നാണ്ടോ, ഞങ്ങളിപ്പോൾ തന്നെ കട്ട് ചെയ്യും. ജസ്റ്റ് വെറുതെ ഒന്ന് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. ആരൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചോ. ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിച്ചിട്ട് മറുപടി ഒന്നില്ല എന്ന് പറയരുത്. പിന്നെന്നാ വേറെന്താണ്? വേറൊന്നും വന്നില്ലല്ലോ. ഇതെന്താ കലിപ്പിൻ്റെ കാന്താരിയോ? ഹായ് അമ്മീ, ഹായ് അച്ഛാ. യൂട്യൂബിൽ വായോ Business ഉറപ്പായിട്ടും കൊണ്ടുവരാവേ. പിന്നെ വേറെ എന്നാ അതാരാ ചോദിച്ചേ? ഒന്ന് പോയടാവേ എന്ന് മെനേട്ട് വർത്താനം ചോദിച്ചോണ്ട് എനിക്കതിനൊന്നും മറുപടി പറയാൻ നേരമില്ല. ഞാൻ ചോദിച്ചിട്ട് മറുപടി തന്നില്ല. കലിപ്പിൻ്റെ കാന്തിരി. എന്നെ ചേച്ചി ചോദിച്ചേ? ഹായ് അമ്മേന്നല്ലേ പറഞ്ഞേ? അത് ഞാൻ പറഞ്ഞല്ലോ. ഇതെന്നാ ന്യൂ കണ്ടന്റൊക്കെ കൊണ്ടുവന്ന് കുറച്ച് കൂടി ആക്റ്റീവ് ആക്കും. ഉറപ്പായിട്ടും അത് ചെയ്യാന്ന് ചെയ്യാം. അതിൻ്റെ നമുക്ക് സെറ്റപ്പ് ആക്കാം. ഇപ്പം ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും നല്ല റെഡിയാക്കുന്നതായിരിക്കും കേട്ടോ. മിക്കുവിനെ കാണാൻ പോകുന്നില്ലേ? ആ ഒരു ഈ മാസം ആദ്യത്തെ ശനിയാഴ്ച പോവായിരുന്നു. ഇനിയിപ്പം നാലാമത്തെ ശനിയാഴ്ച പോകണം. അങ്ങനെയൊക്കെ ഇരിക്കണു. ഒരു പാട്ടോടെ പാടുന്നുണ്ടോ? Business സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ട് ചെയ്തല്ലോ. Business സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം എങ്ങനെ നമ്മൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? എട്ടാം തീയതി അല്ലേ? എട്ടാം തീയതി. ആ എട്ടാം തീയതി തൊട്ട് തുടങ്ങി നമ്മൾ. അപ്പോൾ ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അമ്മയോട് പറയണം കോഴിക്കോട് നിന്നുള്ള അമ്മുവാണെന്ന്.
ആ ഹായ്.
ഉം, ആയി.
ഇപ്പൊ വിളിക്കാറില്ലല്ലോ, ഒത്തിരി ആളായി വിളിച്ചിട്ട്, കുറച്ച് ദിവസമായി.
ആ ഓഹോ, നമ്മുടെ ഫോണാണോ ഇങ്ങനെ? അല്ല, ഒരു പാട്ട് കൂടെ പാടാം, എന്നിട്ട് നമുക്ക് നിർത്താം. പാടിയോ? പാടിയോ? കാമുകി വിളിക്കാറുണ്ടോ? ആ ഇല്ല, നിന്റെ അച്ഛൻ വിളിക്കാറുണ്ടോ? എനിക്ക് ചിലപ്പോൾ പോയായിരുന്നു. ഐഷ ബദൂല, നീ കുറച്ച് നേരം കുറച്ചും കുറച്ച് വർത്താനം പറഞ്ഞു വന്നു. ഞാൻ തിരിച്ച് മറുപടി എനിക്ക് അറിയാൻ പറഞ്ഞിട്ടില്ല. കാമുകി വിളിക്കാറില്ല, നിന്റെ അച്ഛൻ വിളിക്കാറുണ്ട്.
അത് അത് കാ നോക്കണ്ട, അത് നോക്കണ്ട കാര്യമില്ലല്ലേ.
വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ കാമുകിയുണ്ട്.
ചായ ചൊറിയാൻ വരുന്നതാ, ചുമ്മാ വെറുതെ ഫോട്ടോ കളിച്ചാൽ മതി.
എൻ്റെ ശരിക്കുള്ള തോര ആ പാടാ, അച്ഛനെ പാടുന്നുണ്ട്, പാട്.
ഉം. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പൊന്നടമാടുന്നു
ചുമ്മാ വന്ന്.
പകുതി വിഴുങ്ങേണ്ട വരും അത്. അത് മര്യാദ പറഞ്ഞ കൊച്ച് ഹലോ ഹലോ പറയണ്ടല്ലോ.
ജീവിതം, അത് ജീവിതം. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു.
ഞാനേ ഒരു മിനിറ്റ്, ഞാൻ ഇതിൻ്റെ ഇടയിലേ ഞാൻ ഇതിൻ്റെ ഇടയിൽ ചുമ്മാ video very much variety മറ്റേ വീഡിയോസ് are very much അത് വെരി മച്ച് ഭയങ്കര
അതിന് അതിന് ഇടയ്ക്ക്
വിളിക്കാറുണ്ടല്ലേ കൊച്ചു കള. ആ നിന്റെ അച്ഛൻ വിളിക്കാറുണ്ട്. ഞാൻ കുറച്ചും കൂടെ എന്നെ വിളിച്ചായിരുന്നു.
അതെന്നെ അതെന്നാ പറയാ, മറന്നു അല്ല, അതല്ലതേ,
ഞാനോർത്ത് ആരാ,
ഏ
മറന്നു പോയതറിയാം. ഞാൻ ആ ചൊറിഞ്ഞ ഇത് കണ്ടു, അതാ ഞാൻ മറന്നു പോയത്.
ഞാനോർത്ത് വിളിക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോ ആരാ അത്?
ഇൻസ്റ്റ ഇല്ല അമ്മലെ, യൂട്യൂബിൽ വേഗം തുടങ്ങണേ. ഉറപ്പായിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ യൂട്യൂബിൽ തുടങ്ങണമായിരിക്കും.
ഏ ആ
ചുമ്മാ തമാശ ഇട്ടെടുത്താ തിട്ടോ. സാധാരണ തന്നെ ഞാൻ ഒന്നും പറയണില്ല.
നല്ല നല്ല പരിപാടി ഇടയ്ക്ക് ഇങ്ങനെ കയറി ചൊറിയേണ്ട കാര്യമുണ്ടോ?
അതെ അതെ.
അത് ലൈവായതുകൊണ്ട് ഉണ്ടായി.
ഒരാൾ പറഞ്ഞേക്കൂടെ ആരാണ്ട വീഡിയോ വെരി വെറൈറ്റി. ആളുടെ വീഡിയോ വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആളുടെ വീഡിയോ കാണണം. നമ്മുടെ വീഡിയോ നമ്മൾ പാവപ്പെട്ടവരാണ്, നമ്മൾ കഞ്ഞിയും കപ്പയൊക്കെ തിന്നിട്ട് പോകുന്ന ആളുകളാണ്.
അതെ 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 മോല മോ അതെ
അല്ലാണ്ട് ചിക്കൻ വേവിച്ചതൊന്നും കഴിക്കാനുള്ള ഇത് നമുക്കിപ്പോൾ ഇല്ലടാ. നമ്മളിവിടെ പാവപ്പെട്ടവരാടാവേ കേട്ടോ.
അതെ.
വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ അവിടെ കണ്ടാൽ മതി.
അങ്ങനെ അങ്ങനെയുള്ളൊരു മുതലാളിമാരുടെ വീട് കാണാം.
നമ്മൾ പാവപ്പെട്ടവർ. ഇതാരാ എം ബി ഏതോ ഒരു പേരിലൊക്കെ വന്നൊരു സാധനം വന്നിട്ടുണ്ടല്ലോ, എം ബി ഫോർ ജി. ഹലോ എന്നാണ്ടാ പറഞ്ഞേ, എനിക്ക് പരിചയമുള്ള പേരൊക്കെയാണല്ലോ ഇട്ടേക്കണേ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ഒരു പാട്ടുകളെ പാടുന്നുണ്ടോ? ഇനി പാടുന്നില്ല, പാടിച്ച്
അല്ല
അതെ, മൊത്തം പാടാ.
ഞാൻ എൻ്റെ പെട്ടി.
അല്ല, വെറൈറ്റി വീഡിയോകൾ വേണമെന്നാണോ പറയുന്നത്?
ഉം. അതാ എത്ര പാടണത്.
എന്നിട്ടെന്താ, എന്നിട്ട് എന്തേ ഓ എന്നിട്ട് എന്തേ ഓള് പറഞ്ഞേന്നോ? ഓളല്ല, ഇജിന്റെ അച്ഛനാണ് വിളിച്ചതെന്ന്. മോളെ കെട്ടിക്കാനുണ്ട്, ആരെങ്കിലും ചെറുക്കനുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഉള്ള ആൾക്ക് നിന്നെ വേണ്ട എന്ന് വെച്ച് പോയടേ അവിടുന്ന്. ചുമ്മാ ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്ക.
ഇത് ആരാണത്?
ആ ഏതാണ് ഇതാണ് വേണ്ടാന്നോ എന്ത് വേണ്ടാന്ന്? ഏയ് എൻ്റെ പൊന്നെ ഞാനില്ല, ഞാൻ പോവാണ്, ഞാൻ ഇത് ഇത് ശരിയാവത്തില്ല. അപ്പൊ ഉം.
ഞാൻ ഞാൻ പറഞ്ഞതേ, അല്ല, ഇങ്ങനെയുള്ള ആൾക്കൂലത്ത് കയറി വരുമ്പോൾ അത്
അല്ല, ഇതാ ഏത് പെണ്ണാ അത്?
ഓ, അതാരാ വെച്ചാൽ വലിയ ബിസിനസ് മാനായിട്ടാണ് കഞ്ഞി കുടിക്കാൻ പറ്റില്ലാത്തത്.
നോക്കാതിരിക്കും.
കഞ്ഞി കുടിക്കാനൊക്കെ ഭയങ്കര. ഞങ്ങളിപ്പോ കുറച്ചും കൂടെ കഞ്ഞി കുടിച്ചു, ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കഞ്ഞി മോര് ആ, അച്ചാറെല്ലാം കൂടെ കൂടിയിട്ട് ആ, കഴിക്കാം. ആ, ആ,
ഇതെന്നാ കുഴപ്പമെന്നറിയോ? കുശുമ്പ് മൂത്ത ഒരുതരം മാനസികവും ഭ്രാന്തായി പോകും.
ആ, അത് പോട്ടെ.
അങ്ങനെയുള്ളവരാണ് ഈ ചൊറിയുന്നത്. എന്തിനാ പണിക്ക് പോളൂ?
അയ്യോ, ഇത് എന്നാണ് ഇത് ഒരു
ഞാൻ പൊന്നു മക്കളെ, ഞങ്ങൾ വാ തുറന്നാ എൻ്റെ പൊന്നുമോൻ പിന്നെ ഏഴ് ദിവസം കുളിച്ചാൽ തീരെയല്ല.
ആ, അതൊക്കെ അതെ, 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 പോട്ടെ പോട്ടെ പോട്ടെ.
വെറുതെ
അതെ.
അതിനകത്ത് ഒരാളുണ്ടല്ലോ, കുഞ്ഞാറ്റ, അതെ, കുഞ്ഞാറ്റ എം വി ഫോർ.
ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട. നമ്മൾ നിർത്തിയതാ പരിപാടിയല്ല.
അതെന്തിനാ നമ്മളെ കൊണ്ട് വല്ലതും പറയും.
അല്ല, ആള് മോശമായിട്ടൊന്നും പറഞ്ഞില്ല, കാമുകി വിളിക്കാറുണ്ടോന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞെന്നുള്ളു.
ആ ചുമ്മാ ചൊറിയുന്നേ.
നീ ഉണ്ടെന്നങ്ങ് പറഞ്ഞാലും നീ പിന്നെ ചുമ്മാ പറയുന്ന.
ആ ഇതല്ലേ ആ ഇട്ടത് ഒന്നല്ല നാലെണ്ണോ,
ആ
അതാ
രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, വൈകുന്നേരം ഒന്ന്, രാത്രി ഒന്ന്.
അതെ, അതിനാ നിന്നെ കാമി വിളിച്ചെന്ന് ഓർത്തോണ്ടെന്നാ ഇല്ലെന്ന് പറയാനല്ലോ.
അത് ഏ? ആ അതന്നെ, അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകണം. ഇതിനകത്ത് തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് കാര്യമൊക്കെ ഒന്നും വേണ്ട.
അതെ,
അല്ല അല്ല ഇട അല്ല ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വേണമല്ലോ.
ആള് വേറെ മോശമായിട്ട് വൃത്തിയായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല, ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ആ അതന്നെ, അത്രേ ഉള്ളൂ.
അത് നിന്നോട് തമാശ പറഞ്ഞു, നീയും തമാശ പറഞ്ഞു.
ഞാൻ തിരിച്ചു തമാശ പറഞ്ഞു, ഉം, അങ്ങോട്ടും ഇങ്ങോട്ടും സെയിമേ, അത്രേ ഉള്ളൂ.
ആ,
അപ്പൊ ചെറിയൊരു ലൈവ് വന്നതാ, വേറെ ഇതില്ല. നമുക്ക് അങ്ങനെ ഒച്ചപ്പാടും ബഹളവും തെറിയെന്ന് പറയാനുള്ള താല്പര്യമില്ല, നേരമില്ല.
ഉം.
പാടുന്നുണ്ടോ?
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം
അതന്നെ. ഉം.
എഴുതുന്നു.
നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം
അയ്യോ ചേച്ചി എടുത്തെടുത്ത് ആ ചേച്ചിയെ ആ അപ്പൊ കമന്റ്
ഇപ്പഴാണ് അപ്പന് പാട്ട് വന്നത്.
ആ അതെ അതെ, അതിനകത്ത് കമന്റ് ഇട്ടാ ചേച്ചി പറഞ്ഞേ ചുമ്മാ പറഞ്ഞാട്ടോ ചേച്ചി, ഞാൻ ചുമ്മാ പറഞ്ഞാട്ടോ.
നീയല്ലേ.
ഞാൻ എല്ലാം ചുമ്മാതെ ചുമ്മാ തമാശയായിട്ട് എടുക്ക.
അച്ഛനെ വിളിച്ച വേറെ അങ്ങനെ ഇതായിട്ട് എടുക്കണ്ട കേട്ടോ. ചുമ്മാ എനിക്ക് ആദ്യം ഭയങ്കര അങ്ങനെ കേട്ടപ്പോ ഇത്തിരി ഇത് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
അല്ല, നിന്നോടൊരു തമാശ പറഞ്ഞു, നീയും പറഞ്ഞു.
അതെ, എന്നോട് തമാശ പറഞ്ഞു, പക്ഷെ ഞാൻ ഇത്തിരി ഇതായിട്ട് പറഞ്ഞതെന്ന് വിചാരിക്കണ്ട കേട്ടോ, ചുമ്മാ ഇതായിട്ട് പറഞ്ഞെന്നുള്ളൂ.
കേട്ടോണ്ടിരുന്ന ഞങ്ങളും തമാശ പറഞ്ഞു.
അത്
അതൊക്കെ ചുമ്മാ
ആ അതെ അതെ അതെ.
രസമല്ലന്നേ.
ഏ
ഞാൻ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന മറന്നു പോയെന്നറിയോ?
നിസാരത്തെ.
ഇത് ഈ ചോർന്ന് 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 ഞാനത് വായിച്ചു, അതാ ഞാനത് മറന്നുപോയത്.
ആ ആ, അത് കുഴപ്പമില്ല, വിട്ടോളാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ലൈവ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ചുമ്മാ ലൈവിൽ കയറി നോക്കിയതാട്ടോ എങ്ങനെയുണ്ടെന്നാണ്. നമ്മളെ ഏ, നല്ല വീഡിയോസും കാര്യങ്ങളായിട്ട് വരാം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും പറ. അപ്പൊ എന്തായാലും വരാം. പിന്നെ മനുഷ്യന്മാരല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓട്ടവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മനസ്സിന്ന് ശാ- ശാന്തമായാലാണല്ലോ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് വഴി നമ്മൾ റെഡിയാക്കേണ്ടതായിരിക്കും.
ഒരു ശാന്തത കുറവില്ല ഇപ്പോൾ, സമാധാനം, സന്തോഷം, ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞേ, അപ്പനല്ലേ കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല.
എൻ്റെ കാര്യം പറഞ്ഞത് നമ്മൾ പാവടാവേ.
ആ പിന്നെ നിനക്കപ്പം നിനക്കപ്പം എന്നാ സുഖമാനായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നവന്
ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോ അച്ഛ വെറുതെ പറഞ്ഞതാണ്.
അതെന്നാ പറഞ്ഞ? അതെന്നാ?
അയ്യോ ചുമ്മാ ഞങ്ങൾ പറഞ്ഞ കേട്ടോ, തമാശയായിട്ട് എടുത്താൽ മതി.
അവൻ പരമ സന്തോഷവാനാ, ഒരു പ്രശ്നവും ഇല്ല.
അതെ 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 ഇടയ്ക്ക് ലൈവ് വരുന്നത്. അപ്പൊ ശരി, ഇത്രേ ഉള്ളൂ, ബൈ. അപ്പൊ ഓക്കെ, ബൈ പറ, ബൈ പറ, By പറ.
Okay, bye.
ഓക്കെ.